പാണക്കാട് തങ്ങൾക്കെതിരായ മുഖ്യമന്ത്രിയുടെ അധിക്ഷേപകരമായ പരാമർശം അദ്ദേഹം ഡൽഹിയിൽ വച്ച് ഹിന്ദുവിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ തുടർച്ചയാണ് സംഘപരിവാറിനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡൽഹിയിലാദ്യം പി ആർ ഏജൻസി വഴി കേരളത്തെക്കുറിച്ചുള്ള അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയ ഒരു ന്യൂസ് ലെറ്റർ നൽകിയത് രണ്ടാമത് സെപ്റ്റംബർ മാസത്തിൽ ഇരുപത്തിയൊന്നാം തീയതി മുഖ്യമന്ത്രി അതേ കാര്യങ്ങൾ മലപ്പുറത്തെക്കുറിച്ചും സ്വർണക്കള്ളക്കടത്തിനെക്കുറിച്ചുമുള്ള ഒരു പത്രസമ്മേളനം നടത്തി ഇരുപത്തി ഒൻപതാം തീയതി സെപ്റ്റംബർ ഇരുപത്തൊൻപതാം തീയതി അദ്ദേഹം ഹിന്ദു പത്രത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ കൊടുക്കാത്ത ചില കാര്യങ്ങൾ കൂടി വന്നു ആ കൊടുക്കാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് കൊടുത്ത പി ആർ ഏജൻസിക്കെതിരായി ഒരു കേസും എടുത്തില്ല ഇപ്പോൾ ആ മൂന്ന് കാര്യങ്ങളുടെ ആ മൂന്ന് കാര്യങ്ങളും ഒരേ കമ്പ്യൂട്ടറിൽ പ്രിന്റ് ചെയ്ത സാധനങ്ങളാണ് സെപ്റ്റംബർ പതിനൊന്ന് പതിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് അതിൻ്റെ തുടർച്ചയാണ് ഇന്നലെ പാലക്കാട് വന്ന് തങ്ങൾക്കെതിരായി നടത്തിയ അധിക്ഷേപകരമായ പരാമർശം ഉജ്ജ്വലമായ മതേതരത്വ മാതൃക ഉയർത്തിപ്പിടിക്കുന്ന ആളാണ് പാണക്കാട് തങ്ങൾ ഈ മുനമ്പം വിവാദമുണ്ടായപ്പോൾ എല്ലാവരും ഭിന്നിപ്പിൻ്റെ സ്വരത്തിൽ സംസാരിച്ചപ്പോൾ ആ ഭിന്നിപ്പ് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് മുൻകൈയ്യെടുത്ത് മുസ്ലിം സംഘടനകളെ മുഴുവൻ ഒരുമിച്ച് നിർത്തി മുനമ്പത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്ത ആളാണ് അദ്ദേഹം അവരോടൊപ്പം നിലകൊള്ളുന്ന ഒരാളാണ് അദ്ദേഹം ഒരു തരത്തിലൊരു ഭിന്നിപ്പ് ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങളെ എല്ലാവരെയും വിളിച്ച് നിരന്തരമായി പറയുകയും എല്ലാവർക്കും വഴികാട്ടിയായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ കാർക്കശ് എന്ന് പറഞ്ഞ മതേതര നിലപാടെടുത്ത ഒരു വ്യക്തിയെയാണ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത് സത്യത്തിൽ അത് സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാനാണ് ഇന്നിപ്പോ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു തങ്ങളെന്താ തങ്ങളെന്താ വിമർശിക്കാൻ പാടില്ലേ തങ്ങളെ വിമർശിക്കും അപ്പോൾ ഇവിടെ പിണറായിയുടെ ശബ്ദവും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ ശബ്ദവും ഒരേ ശബ്ദമാണ് രണ്ടുപേരും ഒരേ രീതിയിലാണ് സംസാരിക്കുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ വർഗീയത ഉയർത്തിപ്പിടിച്ച സി പി എം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് പാലക്കാട് അതൊരു കാരണവശാലും വിലപ്പോകില്ല ഞങ്ങൾ മുഖ്യമന്ത്രിയെ സർക്കാരിനെയും വെല്ലുവിളിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ ഈ മൂന്ന് വർഷക്കാലത്തെ നിങ്ങളുടെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾ പറയുന്നു ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ മൂന്ന് വർഷക്കാലത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന അതുകൂടി വിലയിരുത്തുന്ന തിരഞ്ഞെടുപ്പാകും എന്ന് ഞങ്ങൾ കരുതുന്നു ഞങ്ങൾ കരുതുന്നു തീർച്ചയായിട്ടും കരുതുന്നു ഞങ്ങൾ ആ വെല്ലുവിളി ഏറ്റെടുക്കുക എന്നോട് ചോദിച്ചു ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി വിലയിരുത്തട്ടെ പക്ഷേ സർക്കാർ ധൈര്യമുണ്ടോ ഈ സർക്കാരിൻ്റെ വിലയിരുത്തലായി മാറും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ എന്താ സ്ഥിതി കേരളത്തിൻ്റെ രൂക്ഷമായ വിലക്കയറ്റമാണ് വിലക്കയറ്റം നിയന്ത്രിക്കാൻ മാർക്കറ്റിൽ ഇടവേണ്ട സപ്ലൈക്കോ പൂട്ടലിന്റെ അവസ്ഥയിലാണ് ഖജനാവ് കാലിയാണ് അഞ്ചു ലക്ഷം രൂപയിൽ കൂടുതലുള്ള ചെക്ക് മാറില്ല അഞ്ചു ലക്ഷം രൂപ കൊണ്ട് ഒരു ഓട പണിയാൻ പറ്റുമോ അഞ്ചു ലക്ഷം താഴെയുള്ള ചെക്കുകൾ മാറിക്കൊടുക്കില്ല മേടിച്ചു വയ്ക്കും പിന്നെ തരാമെന്ന് പറയും ഒരു പൈസ ഖജനാവിലില്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശികയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ള ക്ഷേമനിധികൾ മുഴുവൻ തകർച്ചയിലാണ് കെ എസ് ആർ ടി സി സപ്ലൈകോ ഇലക്ട്രിസിറ്റി ബോർഡ് മുഴുവൻ സ്ഥാപനങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാട്ടർ അതോറിറ്റി തുടങ്ങിയ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും അപകടകരമായ നിലയിലാണ് ആരോഗ്യരംഗത്ത് കാരുണ്യ ബെനവലൻ്റെ പദ്ധതി ആയിരത്തി അറുനൂറ് കോടി സർക്കാർ കൊടുക്കാനുണ്ട് സ്വകാര്യ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലും ഇപ്പോൾ കാസ്പ് കാർഡ് എടുക്കുന്നില്ല ഓരാനുകൂല്യവും പാവപ്പെട്ടവർക്ക് ആരോഗ്യരംഗത്ത് ലഭിക്കുന്നില്ല പണം സർക്കാർ കൊടുക്കാത്തതുകൊണ്ടാണ്